Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവെ station കെട്ടിട മാറ്റം അനിശ്ചിതത്വത്തിൽ. റെയിൽവേ സ്റ്റേഷൻ നവീകരിച്ചെങ്കിലും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന പോലീസുകാർക്ക് ഇപ്പോഴും പഴയ കെട്ടിടവും കിടക്കാൻ പോലും ഇടമില്ലാത്ത കുടുസുമുറികളും മാത്രമാണുള്ളത്. വനിതാ പോലീസുകാർ പോലും പ്രാഥമിക ആവശ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുകയാണ്.
റെയിൽവേ സ്റ്റേഷനിലെ 50-ഓളം പോലീസുകാർക്കുള്ള കുടുസുമുറി സ്റ്റേഷനാണിത്. ഇവിടെയാണ് വനിതാ പോലീസുകാരും രാത്രി ജോലി ചെയ്യുന്ന പോലീസുകാരുമെല്ലാം വിശ്രമിക്കേണ്ടതും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതും. വൃത്തിയുള്ള മുറികൾ പോലുമില്ലാത്ത പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പ് മുറികളും പൊളിഞ്ഞു വീണു തുടങ്ങിയിട്ടുണ്ട്. കമ്പ്യൂട്ടറുകളും മറ്റുപകരണങ്ങളും സൂക്ഷിക്കാനുള്ള മുറികളും പരാതിക്കാരെത്തിയാൽ കാത്തിരിക്കാനുള്ള വിശ്രമവുമെല്ലാം 200 ചതുരശ്ര അടി വിസ്തീർണം മാത്രമുള്ള സ്ഥലത്താണ്. ശുചിമുറി പോലും നല്ലതില്ലെന്നതാണ് റെയിൽവേ പോലീസുകാരുടെ ദുരവസ്ഥ. പുതിയ DRM എത്തിയപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു മുറി കൂടി അനുവദിക്കാമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെ നടപടിയായിട്ടില്ല. പ്രതിദിനം ആയിരങ്ങളെത്തുന്ന റെയിൽവേ സ്റ്റേഷനിൽ 10-ലധികം പരാതികളെത്താറുണ്ട്. അതിൽ തന്നെ മിക്കവാറും അന്തർ സംസ്ഥാന ക്രിമിനലുകൾ ഉൾപ്പെടെ പ്രതികളാകാറുമുണ്ട്. ഇത്തരം ആളുകളെ സുരക്ഷിതമായി നിർത്താനുള്ള ലോക്കപ്പ് പോലും ഇല്ലാത്തതും വലിയ പോരായ്മയാണ്. ഈ രീതിയിലുള്ള പരാതികളെല്ലാം ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ റെയിൽവേക്ക് നൽകിയിട്ടുണ്ടെങ്കിലും പതിറ്റാണ്ടുകളായി ഇതെല്ലാം അവഗണിക്കുന്നതായാണ് സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ നവീകരിച്ച് വലിയ മാറ്റമുണ്ടാക്കിയെങ്കിലും ഇവിടെ എത്തുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന പോലീസുകാരുടെ അവസ്ഥ കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന രീതിയിലാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.